ഇനി ട്രെയിൻ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ. ഇതിനായി സ്വാറെയിൽ എന്ന പുതിയ സൂപ്പർ ആപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും യാത്രക്കാർക്ക് ഒരുമിച്ച് ലഭ്യമാക്കുന്നതിനാണ് Centre for Railway Information Systems app വികസിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ വ്യത്യസ്ത ആപ്ലിക്കേഷനുകളിൽ കൂടിയാണ് റെയിൽവേ സേവനങ്ങൾ ലഭ്യമായിരുന്നത്. റെയിൽവേ സൂപ്പർ ആപ്പ് ട്രെയിൻ യാത്രയ്ക്ക് വേണ്ടി റിസർവ് ചെയ്തതും അല്ലാത്തതുമായ ticket booking, platform ticket, parcel booking, train PNR അന്വേഷണങ്ങൾ എന്നിവ ഉൾപ്പെടെ നിരവധി സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴിയും ആപ്പിളിന്റെ ആപ്പ് സ്റ്റോർ വഴിയും ആപ്ലിക്കേഷൻ ബീറ്റ ടെസ്റ്റിംഗിനായി ലഭ്യമാണ്. പരിശോധന പൂർത്തിയായതിനു ശേഷം ഉടൻ ആപ്ലിക്കേഷൻ പുറത്തിറക്കുമെന്ന് അധികൃതർ പറഞ്ഞിട്ടുണ്ട്. പുതിയ സൂപ്പർ ആപ്പിൽ single sign on, easy onboarding, sign up തുടങ്ങിയ യാത്രാ സഹായ സവിശേഷതകളും ഇന്ത്യൻ റെയിൽവേയുടെ മറ്റ് യാത്രയുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ഉപഭോക്താക്കളെ ഇന്ത്യൻ റെയിൽവേ സഹായിക്കും. റെയിൽ കണക്ട് അല്ലെങ്കിൽ UTS mobile ആപ്പിന്റെ നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് അവരുടെ ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് നേരിട്ട് തന്നെ ലോഗിൻ ചെയ്യാൻ കഴിയും. ബീറ്റ ടെസ്റ്റിംഗ് കഴിഞ്ഞാലുടൻ ഉപഭോക്താക്കളിലേക്ക് ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ സൂപ്പർ ആപ്പ് ലഭ്യമായി തുടങ്ങും.